ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
നാം കണ്ടു പരിചയിച്ച മിക്ക സസ്യങ്ങളിലും അതിന്റെ ജീവിതകാലം കഴിയുന്നതിനിടയിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇലകൾ ഉണ്ടാകുന്നുണ്ട്. സസ്യങ്ങളുടെ ഏറ്റവും ആവശ്യപ്രവർത്തനമായ പ്രകാശ സംശ്ലേഷണം നടക്കാൻ ഇലകൾ അനിവാര്യമാണല്ലോ. ഓരോ മരങ്ങൾക്കും ഓരോ തരം ആയുസ്സാണ്. ചിലത് 50ഓ 100ഓ കൊല്ലം ജീവിക്കുന്നെങ്കിൽ ചിലത് 4000 5000 വർഷങ്ങളും മറ്റു ചിലത് അതിലുമേറെ നിലനിന്ന ചരിത്രമുണ്ട്. അപ്പോൾ അതിലൊക്കെ എത്ര ഇലകൾ ഉണ്ടായി കാണുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. എന്നാൽ ലക്ഷങ്ങളുടെയോ കോടികളുടെയോ എന്തിന് ആയിരത്തിന്റെയോ നൂറിന്റെയോ കണക്ക് പോലും പറയാതെ വെറും രണ്ടില കൊണ്ട് 2000 വർഷത്തിലധികം ജീവിക്കുന്ന ഒരു സസ്യമുണ്ട്. ആഫ്രിക്കൻ വൻകരയുടെ പടിഞ്ഞാറേ തീരപ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന welwitschia mirabilis ആണ് ഈ സസ്യവിദ്വാൻ. ജിംനോസ്പേം വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഇവ. 1859 ഇന്നത്തെ അങ്കോളയിൽ വിഖ്യാത സസ്യശാസ്ത്രജ്ഞനായ വെൽവിച്ച് നടത്തിയ പര്യവേഷണത്തിലാണ് ഈ സസ്യം ആദ്യമായി ലോകത്തിനു മുന്നിൽ വെളിപ്പെട്ടത്. തന്റെ ആദ്യ ദർശനത്തിൽ തന്നെ വിസ്മയിച്ചു പോയ വെൽവിച്ച് പിന്നീട് ഇതിനെക്കുറിച്ച് കാവ്യാത്മകമായി എഴുതിയത്, ഒന്നു തൊട്ടാൽ ഇതൊരു മായിക സ്വപ്നമായി മാഞ്ഞു പോകുമോ എന്ന പകുതി ഭയത്താൽ മറ്റൊന്നും ചെയ്യാനാവാതെ മുട്ടുകുത്തി ഞാനതിനെ നോക്കിയിരുന്നു എന്നാണ്. പ്രാദേശിക ഭാഷയിലെ പേരായ ടുംബോ എന്ന വാക്കിൽ നിന്ന് ടുംബോവ എന്ന പേരാണ് welwitschia സസ്യത്തിന് നൽകിയത്. എന്നാൽ പിന്നീട് വിഖ്യാത സസ്യവർഗീകരണ ശാസ്ത്രജ്ഞനായ JD Hooker വെൽവിച്ചിൻ്റെ അനുമതിയോടെ welwitschia എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ഈ വിഭാഗത്തിലെ ഏക സ്പീഷീസാണ് welwitschia mirabilis. ഒറ്റനോട്ടത്തിൽ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് ഈ സസ്യം. ശാസ്ത്രഭാവന കഥകളിലെ സസ്യമാണോ എന്ന് നാം വിസ്മയിച്ചു പോകും, സംശയിച്ചു പോകും. വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ഉടനെ ഭ്രൂണത്തിൻ്റെ ഭാഗമായ രണ്ട് കൊട്ടിലിടൻ ഇലകൾ, അതായത് പയറെല്ലാം മുളയ്ക്കുമ്പോൾ ആദ്യം വരുന്ന വ്യത്യസ്തമായ രണ്ട് ഇലകൾ ആണ് ആദ്യം ഉണ്ടാവുക. ഏതാനും ഇഞ്ചുകൾ മാത്രമേ ഇവ വളരുകയുള്ളൂ. കുറച്ച് നാളുകൾ യഥാർത്ഥ ഇലകൾ വികസിച്ച് വരുന്നു. ചെടിയുടെ തണ്ടിനറ്റത്തുള്ള മെരിസ്റ്റമിക കലകളിൽ നിന്നുമാണ് ഇലകൾ വികസിക്കുക. ഇലകൾ രൂപം കൊള്ളുന്നതോടെ തണ്ടിനറ്റത്തുള്ള മെരിസ്റ്റമിക കലകൾ ഭാഗികമായി നശിച്ചു പോവുകയും ഇലകൾക്ക് താഴെ മാത്രമായി അവ നിജപ്പെടുകയും ചെയ്യും. അതോടെ സസ്യത്തിൻ്റെ വളർച്ച മുരടിക്കുന്നു. പിന്നീട് ഇലകൾ മാത്രമാകും വളരുക. മെരിസ്റ്റമിക കലകളുടെ നിരന്തര പ്രവർത്തനത്തിൻ്റെ ഫലമായി തണ്ടിൻ്റെ ഇരുവശത്തുമുള്ള ഇലകൾ ഒരു നാട പോലെ വളരുകയും പലപ്പോഴും നീളത്തിൽ നെടുകെ പിളരുകയും ചെയ്യും. ഇപ്പോൾ കാണുന്ന പല welwitschia സസ്യത്തിൻ്റെയും പ്രായം 1000 വർഷത്തിനടുത്താണ്. 2000 വർഷം പ്രായം കണക്കാക്കപ്പെടുന്നവയുമുണ്ട്. ഈ കാലമത്രയും രണ്ടിലയും നിരന്തരം വളരുകയാണ്. ഒരറ്റത്ത് സസ്യം മെരിസ്റ്റമിക കലകളുടെ പ്രവർത്തനം മൂലം ഇലകളിൽ പുതിയ കലകൾ ചേർത്ത് വച്ചുകൊണ്ട് ഇലകളുടെ നീളം വർദ്ധിപ്പിക്കുന്നു. മറ്റേ അറ്റത്ത് ജീവിത കാലാവധി കഴിഞ്ഞ് പ്രവർത്തനം നിലച്ച കലകൾ ഉണങ്ങിക്കൊണ്ടുമിരിക്കും.
ഏകദേശം 4 മീറ്റർ വരെ ഇത്തരത്തിൽ ഇലകൾക്ക് നീളമുണ്ടാകും. മണ്ണിൽ നിന്ന് 1 മുതൽ 1.5 മീറ്റർ ആണ് തണ്ടിന് നീളമുണ്ടാവുക. കൂടുതലും മരുസസ്യങ്ങളുടെ അനുരൂപണമാണ് ഇവയ്ക്ക്. ആൺ പെൺ സസ്യങ്ങൾ വ്യത്യസ്തമായി കാണപ്പെടുന്നു. ആലങ്കാരിക ആവശ്യങ്ങൾക്കായി ഇപ്പോൾ ഉദ്യാനങ്ങളിൽ ഇവ വളർത്തുന്നുണ്ട്. ഇലകളുടെ നിത്യ യൗവനമാകാം ഒരുപക്ഷെ ഇവയ്ക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.